ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ വിസ്മയവഹമായ എളിമയിലേക്ക് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളെയും ചേർത്ത് വെക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ എളിമയിലൂടെ ഞങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമാകുവാൻ ആ എളിമ ഞങ്ങളിലേക്കും പകർന്നു തരണമേ. അങ്ങേ തിരുക്കുമാരൻ്റെയും അമ്മയുടെയും എളിമ അനുകരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയുടെ അടിസ്ഥാനമാണ് എളിമയെന്നും അഹങ്കാരത്താൽ ജീവിതം നയിക്കുന്ന ഓരോ മക്കളും എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരണമേ എന്നും അങ്ങനെ വിശുദ്ധിയുള്ള ആത്മാവും ശരീരവുമായി ഈ ഭൂമിയിൽ ജീവിക്കാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഇടവരുത്തണമേ എന്നും അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അങ്ങേ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ പലപ്പോഴും വിമുഖരായിരിക്കുന്നു. അവയ്ക്കെല്ലാം പരിഹാരമർപ്പിച്ച് വിശ്വസ്തതാപൂർവം ഈശോയെയും ദൈവമാതാവായ അങ്ങയെയും സ്നേഹിച്ചും സേവിച്ചും കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്കോരോരുത്തർക്കും അമ്മ നൽകണമേ. വിശുദ്ധിയുടെ വിളനിലമായ അമ്മ മറിയമേ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ. കരുണയുള്ള മാതാവേ, കഠിനമായ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ശിശുവിൻ്റെ ഹൃദയം പോലെ നൈർമല്യമുള്ളതും അങ്ങയുടെ ഹൃദയം പോലെ അലിവുള്ളതുമാക്കി ഞങ്ങളെല്ലാവരെയും രൂപാന്തരപ്പെടുത്തണമേ. ഓ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും പുറത്തു മാപ്പ് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെ അമ്മ തന്നെ നേർവഴിക്ക് നയിക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിന് ധൈര്യം പകർന്നു തരികയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനും പ്രാർത്ഥനാപൂർവം ദൈവ തിരുമുമ്പിലായിരുന്നു കൊണ്ട് അവിടുത്തെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അവിടുന്ന് ശക്തരാക്കണമേ.
ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമാക്കി അങ്ങയുടെ വിശുദ്ധിയാൽ ഞങ്ങളുടെ ആത്മാവിനെ അണിയിക്കണമേ. എല്ലാ വീഴ്ചകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങളുടെ മനസ്സിലെ മുറിവുകളെ സുഖപ്പെടുത്തുകയും പുനർനിർമ്മിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഉണർവ് പകരണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരണമേ. എൻ്റെ ആവശ്യങ്ങളുടെ മധ്യേ അങ്ങയുടെ കരം നീട്ടണമേ. അമ്മ മറിയമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകലുവാൻ ഒരു നാളും ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങളിലുള്ള രോഗവും ദുരിതവും അകന്നു പോകട്ടെ. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രത്യേകമായ ഈ ആവശ്യത്തെ പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങ് തിരുക്കുമാരൻ്റെ പക്കൽ കാഴ്ചവെക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ഉത്തരം നൽകുകയും ചെയ്യണമേ. അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയും ആശ്വസിക്കപ്പെടുകയും ചെയ്യട്ടെ. സമാധാനപൂർണമായ അന്തരീക്ഷം ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കണമേ. ഞാൻ പ്രാർത്ഥിക്കും മുൻപേ എല്ലാം അറിയുന്ന അങ്ങ് എന്നെ പൂർണ്ണമായും നോക്കണമേ. എൻ്റെ മേൽ പൂർണ്ണമായ അധികാരം ഞാൻ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അവിടുന്ന് ആഗ്രഹിക്കാത്തതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ ഞങ്ങളെ നിത്യവും കാത്തുകൊള്ളണമേ. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതിരിക്കുവാനും എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും അവിടുന്ന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ടുള്ളവർക്ക്, ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്കും അവിടുത്തെ കൃപയും അനുഗ്രഹം നൽകുവാൻ അമ്മയോട് ഞങ്ങൾ യാചിക്കുന്നു. അമലമനോഹരിയും അമലോത്ഭവയുമായ അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ വത്സല മക്കളായി ഞങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദിവ്യരക്ഷകൻ വന്നു വസിക്കുവാനുള്ള അനുഗ്രഹവും യോഗ്യതയും ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. ദൈവമാതാവേ, ഈ ഒരു ദിനം കൂടി ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാം അങ്ങയുടെ ദാനങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. അഹങ്കരിക്കുവാൻ ഞങ്ങളിൽ ഒന്നുമില്ലെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അങ്ങയുടെ പരിപാലനയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതിനും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ സംരക്ഷിക്കുന്നതിനും പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞങ്ങൾ നന്ദി പറയുകയും ഇനിയും മുന്നോട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ കരങ്ങളാൽ ഞങ്ങളുടെ ജീവിതം എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ട് സുരക്ഷിതമാകുവാനും ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുവാനും അവിടുന്ന് ഞങ്ങൾക്കായി അമ്മയുടെ അത്ഭുത ശക്തി പ്രകടമാക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾക്കുത്തരം നൽകുന്ന പരിശുദ്ധ അമ്മേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ആവലാതികളും അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. എൻ്റെ ക്രൂശിതനായ ഈശോയെ, എൻ്റെ ജീവൻ്റെ സംരക്ഷകനെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതവും വെളിച്ചവും പ്രത്യാശയുമാകുന്നു. ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ഞങ്ങളെ വേട്ടയാടുമ്പോൾ ഞങ്ങൾ ആശ്രയിക്കുന്നത് അങ്ങയിലാണ്. എൻ്റെ മനസ്സിന് താങ്ങാനാവാത്ത സങ്കടങ്ങൾ ഒരിക്കലും എനിക്ക് നൽകരുതേ. ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും ആകുലതകളും സങ്കടങ്ങളും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അങ്ങയല്ലാതെ ആശ്രയിക്കാൻ എനിക്ക് മറ്റാരുമില്ല. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുവചനങ്ങൾ വായിക്കുന്നതിലൂടെ ഓരോ ദിവസവും ആശ്വാസവും മാർഗനിർദ്ദേശവും പ്രത്യാശയും കണ്ടെത്താൻ എന്നെ സഹായിക്കുകയും അങ്ങയുടെ വചനം മറ്റുള്ളവരുമായി പങ്കിടാൻ എന്നെ ഉപയോഗിക്കുകയും ചെയ്യണമേ. കൂടുതൽ വിശുദ്ധിയും കൃപയും എന്നിൽ നിറച്ചാലും എൻ്റെ സങ്കടങ്ങളും വേദനകളുമെല്ലാം എനിക്ക് അനുഗ്രഹങ്ങളാക്കി മാറ്റിയാലും അങ്ങയുടെ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും എന്നിലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളിലും വന്ന് നിറയട്ടെ. അങ്ങിൽ കൂടുതൽ ആശ്രയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും പഠിപ്പിക്കണമേ. ഓ ക്രൂശിതനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അവിടുത്തെ അമൂല്യമായ സഹായം ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമാണ്. പ്രതിസന്ധികളിൽ അങ്ങെനിക്ക് അപേക്ഷയിലയാണ്.
എൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത് എന്തു തന്നെയായിരുന്നാലും അതെല്ലാം ദൈവത്തിൻ്റെ തിരുവിഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അതിലൂടെ ദൈവകൃപ സ്വന്തമാക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങായി എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും അങ്ങ് ആഗ്രഹിക്കുന്ന യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനുമുള്ള വിശുദ്ധിയും യോഗ്യതയും ഞങ്ങൾക്ക് നൽകണമേ. ഇതാ ഞാൻ പൂർണ്ണമായും എന്നെയും എനിക്കുള്ളവരെയും എൻ്റെ വസ്തുവകകളെയും എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗാവസ്ഥകൾ, എൻ്റെ ജീവിതത്തിലെ എല്ലാ തലങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്മകൾ മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അതിനായി അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. അമ്മയുടെ എളിമയിലൂടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടവരുത്തണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്കെല്ലാവർക്കും നിത്യവും അവിടുന്ന് കൂട്ടായിരിക്കണമേ, സംരക്ഷകയായിരിക്കണമേ. ആമേൻ.